ഇത് നോക്കിയാൽ നിങ്ങൾ റമ്പുട്ടാൻ മുഴുവനും കൊഴിഞ്ഞു പോയിട്ടോ. ഈ വല്ലാത്തൊരവസ്ഥയാണിത്. ഈ മരത്തിൽ പറയുകയാണെങ്കിൽ നിറയെ കായായിരുന്നു. ഒരു മിനിയാന്ന് വരെ നിറയെ കായ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇന്നലെയും ഇന്നുമായിട്ട് ഇതാ മുഴുവൻ കായ ഇതേപോലെ കൊഴിഞ്ഞു പോവുക. ഇത് കണ്ടോ നിങ്ങൾ, എന്താ അങ്ങനെ ആയാൽ ചെയ്യുക? ഇവിടെ ഉണ്ടോ ഈ ഭാഗത്തൊക്കെ? ഇതാണ് സ്ഥിതി കേട്ടോ. ഇതിനോടൊന്നും തീരുന്നില്ല. ഇതേപോലെ ദാ ഇവിടെ ഇതാ ഈ ഭാഗത്തൊക്കെ ഇതേപോലെ ഇതാ കൊഴിഞ്ഞു പോയിട്ട് ഇതാ കണ്ടോ, ഉണ്ട പോലെ കൂട്ടിയിട്ടിന് കിലോ കണക്കിന് സാധനമുണ്ട്. ഇതുണ്ടോ? അപ്പോൾ ഈ കോലത്തിലാണ് ഇക്കൊല്ലം റമ്പുട്ടാൻ കൊഴിഞ്ഞു പോയത്. ഇത് മഴ കൂടിയിട്ടാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. ഈ ഒരു മരത്തിന് മാത്രമാണ് ഈ പ്രശ്നം കാണുന്നത്. ഇതേപോലെ ഇവിടെ വേറെയും കുറേ മരങ്ങളുണ്ട്, അതിനൊന്നും ഇത്ര പ്രശ്നം ഇതുപോലത്തെ പ്രശ്നങ്ങൾ കാണില്ല. ഞാനിപ്പം ഇത് പിന്നെ എന്താ പറയുക, ഇതിന് തണ്ടിന് ചീച്ചിൽ പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ കവറിട്ട് കെട്ടി കൊടുത്താട്ടോ. കവറിട്ട് കെട്ടി കൊടുത്താൽ ചിലപ്പം അതിൻ്റെ തണ്ടിന് വലിയ വലിയ ചീച്ചിൽ വരാതെ കായ കൊണ്ട് നിൽക്കാറുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ അങ്ങനെ ചെയ്തിട്ട് നന്നായിട്ട് അതിനോട് ഫലം കണ്ടിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. ഈ പ്രാവശ്യം മുഴുവനും കൊഴിഞ്ഞു പോയി. ഭയങ്കര സങ്കടത്തിലാണ്. കാരണം കിലോ കണക്കിലാണ് സാധനം പോയത്. റംബുട്ടാൻ സ്വാഭാവികമായിട്ടും കുറേശ്ശെ കൊഴിഞ്ഞ് പോവാറുണ്ട്. പക്ഷേ ഇതുപോലെ കൊഴിഞ്ഞു പോകുന്നത് ആദ്യമായിട്ടാട്ടോ.